ഭാരതാംബ ദേശീയതയുടെ ചിഹ്നമാണെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas. ഭാരതാംബയെ അവഹേളിച്ചതിലൂടെ ഭാരതത്തെയാണ് സംസ്ഥാന സർക്കാർ അവഹേളിച്ചത്. കോൺഗ്രസും ദേശവിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും PK Krishnadas Janam ടിവിയോട് പറഞ്ഞു.
പരിപാടി അത് സംസ്ഥാന സർക്കാർ അത് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതായത് ഭാരതാംബയുടെ ചിത്രം അവിടെ വെച്ചു, അതിൻ്റെ പേരിലായിരുന്നു സംസ്ഥാന സർക്കാർ ബഹിഷ്കരിച്ചത്. പ്രത്യേകിച്ച് കൃഷിമന്ത്രി പോലും ഇതിൽ പങ്കെടുത്തില്ല. എന്താണ് BJPയുടെ ഒരു പ്രതികരണ വിഷയം?
അതായത് കൃഷിമന്ത്രി പങ്കെടുക്കാതിരുന്നതും ബഹിഷ്കരിച്ചതും സംസ്ഥാന സർക്കാർ തന്നെ ബഹിഷ്കരിച്ചതും ഇത് തനി ദേശവിരുദ്ധമാണ്, രാജ്യദ്രോഹ ഇത്. കാരണം ഭാരത് മാതാ സങ്കല്പം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ നമ്മുടെ അഖണ്ഡതയുടെ, ദേശാഭിമാന ബോധത്തിൻ്റെ, ദേശസ്നേഹത്തിൻ്റെ പ്രതീകമാണ്. പതിനായിരക്കണക്കിന് ആളുകളെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് എടുത്തെറിയാൻ പ്രേരിപ്പിച്ച ഒരു മുദ്രാവാക്യമാണിത്. ആ മുദ്രാവാക്യത്തെ ആ സങ്കല്പത്തെ തള്ളിപ്പറയാനാണ് കൃഷിമന്ത്രിയും സംസ്ഥാന സർക്കാരും തയ്യാറാകുന്നത്. ഞാൻ ചോദിക്കട്ടെ, എത്ര പേരാണ് ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിച്ചിട്ട് എത്ര പേരാണ് സ്വയം ജീവിതം ഭാരതാംബയ്ക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമർപ്പിച്ചത്?
ഇപ്പോൾ ഭാരതത്തെ പോലും അവഹേളിക്കുന്ന ഒരു രീതി കൂടിയായിരുന്നില്ല.
രാഷ്ട്രത്തെ പരസ്യമായി അവഹേളിക്കുകയാണ്. സത്യത്തിൽ ഈ മന്ത്രി തൽസ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായിട്ട് അവകാശമില്ല. മാത്രമല്ല, മറ്റൊന്ന് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്, ഇതേ നിലപാടാണ് കോൺഗ്രസും സ്വീകരിക്കുന്നത്. കാരണം കോൺഗ്രസ് എന്ന് മുതലാണ് ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം ഉപേക്ഷിച്ചത്? മഹാത്മജി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ നേരത്തെ ഈ ഭാരത് മാതാ കി ജയ് വിളിച്ചിരുന്നു, വന്ദേ മാതരം വിളിച്ചിരുന്നു. കാരണം ഇതൊക്കെ ദേശസ്നേഹികൾ വിളിച്ച മുദ്രാവാക്യമാണ് സ്വാതന്ത്ര്യ സമര കാലത്തും അതിനുശേഷം. എപ്പോഴാണ് കോൺഗ്രസ് ഈ ഭാരത് മാതാ എന്നൊരു സങ്കല്പം ഉപേക്ഷിച്ചത്? അത് സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണോ, രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണോ, അതേപോലെ തന്നെ പ്രിയങ്കയുടെ നിർദ്ദേശപ്രകാരമാണോ ഇത് ചെയ്യുന്നത് എന്ന്?
ഇപ്പോഴും അല്പസമയം മുൻപും കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം പറഞ്ഞത് ഇത് പിന്നെ ഈ ഒരു RSSന്റെ ഒരു കേന്ദ്രമാക്കി മാറ്റാനുള്ള, പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു അജണ്ടയാണ് ഗവർണർ ചെയ്യുന്നത്. മുൻപുള്ള ഗവർണറും ആ രീതിയിൽ തന്നെയായിരുന്നു ഇടപെട്ടത്. ഇപ്പോൾ ഉള്ള ഗവർണറും അതേ RSSന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ ഒരു ഔന്നത്യത്തിന് പറ്റിയ രീതിയിലുള്ള അവരുടെ പ്രവർത്തനം അത് ശരിയല്ല എന്നൊക്കെ പറയുന്നത്.
ഏതായാലും ഭാരത് മാതാ എന്നുള്ള സങ്കല്പത്തെ ഇന്നും അഭിമാനത്തോടുകൂടി കാണുകയും ഭാരത് മാതാവിൻ്റെ ആ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്ന RSSൻ്റെ പാരമ്പര്യം അത് ദേശസ്നേഹത്തിൻ്റെതാണ്, ദേശാഭിമാനത്തിൻ്റെതാണ്. പക്ഷേ കോൺഗ്രസ് ഒരുപക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ചില പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഭാരതത്തെ തള്ളിപ്പറയുന്നത്, ഭാരത് മാതാവിനെ തള്ളിപ്പറയുന്നത്, ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഐക്യത്തെയും തള്ളിപ്പറയുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാളിതുവരെ സ്വീകരിച്ചത് ദേശവിരുദ്ധ നിലപാടാണ്. ആ ദേശവിരുദ്ധ നിലപാടിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കൃഷിമന്ത്രിയുടെ ഈ ഈ ബഹിഷ്കരണത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതേ ദേശവിരുദ്ധ നിലപാടിലേക്ക് കോൺഗ്രസും എത്തിയിരിക്കുന്നു. വർഗീയ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുന്നിൽ, ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഭാരത് മാതാവിനെയും ഭാരത് മാതാ സങ്കല്പത്തെയും പരസ്യമായി നിന്ദിക്കാൻ കോൺഗ്രസും രമേശ് ചെന്നിത്തലയും അതേപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരും തയ്യാറാകുന്നത്. CPM-ന്റെയും കോൺഗ്രസിൻ്റെയും രാജ്യദ്രോഹ നിലപാട് അത് ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരായിട്ട് കോൺഗ്രസും രംഗത്ത് വന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും CPM-ഉം CPM രംഗത്ത് വന്നിരിക്കുന്നു. അവർ മുഴുവനും ദേശവിരുദ്ധരുടെ ഭാഗത്ത് അണിനിരക്കാനാണ് ഇപ്പം തയ്യാറാകുന്ന ജനങ്ങൾ, പ്രത്യേകം നിലമ്പൂരിലെ ജനങ്ങൾ, Kerala ത്തിലെ ജനങ്ങൾ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും രാജ്യദ്രോഹ നിലപാടിനെതിരെ പ്രതികരിക്കും, പ്രതിഷേധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതായത് കോൺഗ്രസും CPM-ഉം അടക്കം ഇത്തരത്തിൽ ദേശദ്രോഹ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്, ഭാരതത്തെ അവഹേളിക്കുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് BJP നേതാവ് കൂടിയായ PK Krishnadas പറയുന്നത്. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, നിലമ്പൂർ.